കേരളത്തിലെ സമ്പൂർണ റോബോട്ടിക് സർജറി വിഭാഗം കോഴിക്കോട് ആസ്റ്റർ മിംസിൽ പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ച ഡാവിഞ്ചി റോബോട്ടിക് സിസ്റ്റം ഉത്തര കേരളത്തിൽ ആദ്യമായി കോഴിക്കോട് ആസ്റ്റർ മിംസിലാണ് ആരംഭിക്കുന്നത്. അത്യാധുനിക റോബോട്ടിക് സിസ്റ്റമായ ഡാവിഞ്ചി ഉൾപ്പെടുത്തിയാണ് Advanced Centre for Robotic Surgery വിഭാഗത്തിന്റെ പ്രവർത്തനം വിപുലീകരിച്ചത്. പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം മുൻ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. വിദേശ രാജ്യങ്ങളിലെ നൂതന ചികിത്സാ രീതികൾ നമ്മുടെ നാട്ടിലെത്തിക്കുകയും ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരായ രോഗികളിലേക്ക് ഇത്തരം ചികിത്സകൾ എത്തിക്കുകയും ചെയ്യുന്ന ആസ്റ്റർ മിംസിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആരോഗ്യരംഗത്ത് മലബാറിന്റെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ മൊത്തത്തിൽ ആ രംഗത്ത് ശ്രദ്ധേയരായ ഡോക്ടർമാരും അതോട് ബന്ധപ്പെട്ട അത്യാധുനികമായ സംവിധാനങ്ങളുമെല്ലാം വാസ്തവത്തിൽ ഈ സ്ഥാപനത്തെ നമ്മുടെ ഒരു പൊതു സ്വത്താക്കി മാറ്റിയിരിക്കുന്നു എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഈ ആസ്റ്റർ മിംസിനെ സംബന്ധിച്ചിടത്തോളം മലബാർ മേഖലയിൽ ഒന്നടങ്കം, കോഴിക്കോട് മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലും കണ്ണൂരിലും വയനാട്ടിലുമൊക്കെ ഇതിന്റെ സ്ഥാപനങ്ങളുണ്ട്. ഒരേ മാനേജ്മെൻറ്റ് കീഴിലാണ്. പക്ഷെ ഇവിടെയുള്ള അനുഭവങ്ങൾ, അനുഭവമാണല്ലോ, അക്കാദമി യോഗ്യതയേക്കാൾ അനുഭവജ്ഞാനമാണ് ഒരു മനുഷ്യനെ.
നിലവിൽ 500-ലധികം റോബോട്ടിക് സർജറികൾ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും പുതിയ യൂണിറ്റിലൂടെ കൂടുതൽ രോഗികൾക്ക് ആശ്വാസമേകാൻ കഴിയുമെന്നും സിഇഒ ലുക്മാൻ പൊന്മാടത്ത് പറഞ്ഞു. ചടങ്ങിൽ doctor Ravikumar, doctor K V. Gangadharan, doctor Sajeesh Sadevan, doctor Saleem V P., doctor Nasar T, doctor Bijoy Jacob, doctor Abhay Anand, doctor Surdas R, doctor Abhishek Rajan തുടങ്ങിയവർ പങ്കെടുത്തു.